Ballathoru Vallyadengherru, Ballathoru Vallyadengherru,
Ballathoru Ballathoru
Ballathoru Vallyadengherru,
Ballathoru Vallyadengherru. Ballathoru Vallyadengherru.
കൂടെ വെറുതെ നിൽക്കുകയാണെങ്കിൽ
കുട്ടി ഉറങ്ങല്ലേ?
എന്നാ ചൂലെടുത്ത് അവിടേക്ക് ഒന്ന് പോയിട്ട് അടിച്ചു തീർക്ക.
അപ്പൊ നീറ്റല്ലേ ഉള്ളുമ്മ.
അതൊന്നും കുഴപ്പമില്ല, പോയി അവിടെ അടിച്ചു വാര്.
എന്തമ്മ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം.
വല്ലയിടത്തും കയറിപ്പോയി ചെല്ലേണ്ട ഒരു പെണ്ണാണെന്ന ബോധമില്ല.
ഞാനവിടെ പോകാനൊന്നും പോണില്ല.
പോയണ്ട, അകം അടിച്ചു വാര് ചെല്ല്. ഒരു പണി പറഞ്ഞാ കേക്കൂല.
ഒരു മിനിറ്റ് വെറുതെ നിൽക്കാൻ പറ്റില്ല. ഉമ്മ.
ഉമ്മച്ചിയേ, വാപ്പച്ചി ഇതാ ഒറ്റക്ക് നിന്ന് ചിരിക്കണേ.
ഒറ്റയ്ക്ക് ചിരിക്കേ.
ആ.
എടുത്തടി.
ദാ ദാ. Something fishy. വരുന്നുണ്ട് വരുന്നുണ്ട്.
നിക്കവിടെ.
വാപ്പച്ചി എന്തിനാ വെറുതെ നിന്ന് ചിരിച്ചേ?
ചിരിക്കേ?
ആ.
ആ, ഓള് പറഞ്ഞല്ലോ.
ഞാനോ?
ആ, ഞാൻ കണ്ടല്ലോ.
ഞാൻ ചിരിക്കേ?
ആ, വാപ്പച്ചി ഇപ്പൊ ചിരിച്ചില്ല അവിടുന്ന്?
അതെനിക്ക് തോന്നിയേക്കാരം.
തോന്നിയൊന്നല്ല, വാപ്പച്ചി ചിരിച്ചു.
ഓ, പല്ലേച്ചപ്പോ
ആ, പല്ലേച്ചപ്പ തന്നെ.
ആ
അത് പല്ലേച്ചപ്പോ ഇങ്ങനെ ഇരിച്ചേക്കാരം. പിന്നെ അതൊക്കെ എനിക്ക് തോന്നിയേക്കാരം.
അങ്ങനെയല്ല, വാപ്പച്ചി ചിരിച്ചു, ഞാൻ കണ്ടു. അല്ല, ഞാൻ കുറെ സമയം നോക്കി നിന്നിട്ട് അത് പറഞ്ഞത്.
ഈ ഇപ്പം എൻ്റെ ചിരിയും കുറ്റം കുറവും കാണാതിരിക്കുക ക്ലാസ്സിൽ എനിക്ക്
അല്ല, ആ അത് വാപ്പച്ചി ഒഴിഞ്ഞു മാറാൻ നോക്കണ്ട.
ആ
വാപ്പച്ചി ഇതിന് മുന്നേ ചിരിക്കണേ ഞാൻ കണ്ടത്.
ആ, അപ്പൊ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല.
വെറുതെ ഓരോന്ന്
അല്ല മച്ചി, അല്ല.
ആ.
വെറുതെ തോന്നിയേക്കാരം.
ആ
ഈ വെറുതെ നിർത്ത്. ഈ ഒരു കാര്യം ചെയ്യും, ആ മെസ്സിനെ പോയി ഉണർത്തിയാ നേരിട്ടണയില്ല എനിക്ക് ക്ലാസ്സിൽ നിന്ന് ചെല്ല്. മെസ്സിനെ പോയി വിളിച്ചാ വേ ചെല്ല്.
ഉമ്മച്ചിയെ ശ്രദ്ധിച്ചത് പറഞ്ഞോളാം.
രാവിലെ തന്നെ ഞാൻ ചിരിക്ക് നോക്കിക്കോള്.
ഏ, നിക്കവിടെ.
എന്ത്?
സത്യം പറയ്, നിങ്ങളെന്തിനാ ചിരിച്ചേ?
അതെ, പല്ലേച്ചപ്പോ ഞാൻ വേറെന്തോ ഒരു കാര്യം ആലോചിച്ചാണ്. അത് കടയിൽ മറ്റേ ഒരു പാല് കൊണ്ടുവന്നൊരു ചെക്കൻ വന്നിരുന്നു.
എന്ത് കാര്യം?
ഓനെ കാര്യം വെച്ച് ചിരിച്ചാ.
ഏ, പാലാ?
അല്ല, കയറ് കുടുങ്ങിയിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ ബുദ്ധിമുട്ട്, ആ ഒരു പ്രയാസം ആലോചിച്ചിട്ട് ഞാൻ ചിരിച്ചാണ്.
ഏ
ആ അതന്നെ, വല്ലാത്തൊരു വലിയ ഇടങ്ങേറായി പോയി.
ഏ, വല്ലാത്തതോ?
സനു, സനു, എണീക്ക് സനു, എണീക്ക്. മണി എത്രയായി അറിയോ? എണീക്കടാ, എണീക്ക്.
ഇന്നെന്താ ഇത്ര സ്നേഹം?
നീറ്റ് ചെന്ന് ഫ്രഷ് ആവും. പക്ഷെ അവിടെ പൊരിഞ്ഞ കൽപ്പില.
എന്തോ കാര്യം ശ്രദ്ധിക്കണ്ടല്ലോ.
അയ്യടാ, സാധിക്കാൻ പറ്റിയൊരു മുതൽ. നീറ്റാ, ചെന്ന് ഫ്രഷ് ആയണേ. പോ.
Many of the big nations have struggled to make an impact against the so-called lesser countries.
Messi കൊള്ളാം Messi, എന്ത് നിഷ്കളങ്കമായ ഉറക്കം.
Here it is again. Nations have struggled to make an impact against the so-called lesser countries.
ഇപ്പൊ ശരിയാക്കി തരാ.
Here it is again, that opening, and Iheanacho just took a fraction too long, allowing Mascherano to get back.
അയ്യോ Messi.
In quickly this time, Rojo, the Manchester United defender. To Banega, brilliant ball from Banega. Is this the opener? Yes, it is! That's what they came to see!
goal!
Messi ഗോളടിച്ചു.
Messi അല്ല, ഈ കാല ഗോളടിച്ച്.
നീ എന്നെ ചവിട്ടിയല്ലേ? എടീ, നിന്നെ ഇന്ന് ഞാൻ, നീ എന്നെ ചവിട്ടാൻ മാത്രമായോ? നിക്കടി അവിടെ, നിന്നെ ഇവളെ ഇന്ന് ഞാൻ, നിക്കടി അവിടെ. ഉപ്പൊന്ന് മാറ്, ഞാൻ അവളെ ഇന്ന് മാറ്. ഇഷ്, ഇഷ്, ഇഷ്ടമില്ല. എന്താ മാറ്.
എന്താണ് കാട്ടണേ? ഇങ്ങട് മാറ്. കുട്ടികളെ കൊണ്ട് ഞാൻ വല്ലാത്തൊരു വല്യടങ്ങാറി പോയല്ലേ പടച്ചോനെ.
ഉപ്പാ ഉപ്പാ
എന്താ നടക്കണേ?
ഉപ്പാ.
ഓ, എന്താ എന്താ പറ്റി?
ഇതെന്താ ക്രിസ്മസ് അപ്പൂപ്പനോ?
ആ പദ